പടക്കളത്തിലേക്ക്, ഉണ്ണിമിശിഹായുടെ തിരുസന്നിധിയിലേക്ക് വണ്ടി കയറിയ കളിക്കൂട്ട്.
യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. യുവധാര പൗണ്ട്.
കൊട്ടിക്കയറുന്ന പൂരാവേശത്തിന്റെ നടുത്തളത്തിൽ നിന്ന് ഞീഴൂരിന്റെ മണ്ണിലേക്ക് ഒരു പെരുമ്പൂരത്തിന് കളമൊരുക്കി കടന്നെത്തിയ 14 പടപ്പോരാളികൾ. ഒരു പുറത്ത് ആവേശത്തിന്റെ ആൾരൂപങ്ങളായി മാറി കളിക്കളം ഒരുപാട് പിടിച്ചടക്കി കടന്നുപോയ പോരാളി കൂട്ടങ്ങളായി യുവധാര പൗണ്ട് വരന്തരപ്പള്ളിയുടെ കളിക്കൂട്ടുകാരെന്നാൽ, മറുപുറത്ത് അതേ നാട്ടങ്കത്തട്ടിൽ നിന്ന് ഈ പടയാട്ട വേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർക്ക് പേര് ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ. ലിൻഡോയുടെ കളിക്കൂട്ടുകാരും മറുപുറത്ത് കുട്ടന്റെ കൂട്ടാളികളും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളി മികവിന്റെ തീരം കടന്നു പോകുന്ന ഒരു കാഴ്ച. ഉത്തരേന്ത്യൻ കാടുകളുടെ വിരിമാറിൽ നിന്നിറങ്ങി ഉത്തര മലയാളത്തിൽ ഉദിച്ച് ചന്ദ്രശോഭയായി മാറി തിരുവമ്പാടിക്കണ്ണന് തൃക്കൈയിലെ വെണ്ണ പോൽ കിട്ടിയ പുണ്യം പോലെ കേൾവി കേട്ട മണ്ണിന്റെ കരുത്തുള്ള തേരാളിയായി തന്നെ നാടും നഗരവും അടക്കി വാണ് പൂരനഗരിയുടെ താരരാജാവായ സാക്ഷാൽ തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ മുന്നിൽ നിന്ന് ഈ കളിയാട്ട ഭൂമികയിലേക്ക് കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തെളിച്ചൊരു മൈതാനമുണ്ടാക്കി അവിടെ പൂരപ്പെരുമഴയുടെ നാദപ്പെരുക്കത്തിന് വേദി സമ്മാനിച്ച സാക്ഷാൽ ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ മണ്ണിലെ പടക്കുറുപ്പന്മാർ തമ്മിലുള്ള ശക്തിയുക്തം ഒരു പോരാട്ടത്തിലേക്ക് കളം കയറി പോകുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ഇതിന്റെ കളിയാവേശത്തിന്റെ പൂരനഗരി സമ്മാനിക്കാൻ ഞീഴൂരിന്റെ പടക്കളത്തിലേക്ക്, ഉണ്ണിമിശിഹായുടെ തിരുസന്നിധിയിലേക്ക് വണ്ടി കയറിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടങ്ങൾ. കമ്പക്കയറിൽ കൊമ്പ് കോർത്തൊരു വിജയത്തിന് കൊമ്പ് കുലുക്കി പാഞ്ഞെടുക്കാൻ മനസ്സുള്ളവരുടെ പടയോട്ടങ്ങളിലേക്ക് നിത്യേന നിയമേനയുള്ള പരിശീലന മികവിന്റെ പര്യായ പദങ്ങൾ ഈ ഒരു കയറിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി കടന്നുപോയി അവസാന വിജയത്തിന്റെ ആൾവര ആർക്കനുകൂലമാകുന്നുവെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ വെറുതെ അങ്ങ് പരാജയപ്പെട്ട് മടങ്ങാൻ മനസ്സില്ലാത്തവരായി തന്നെ പിടിമുറുക്കുന്ന പടയാളികളുടെ തേരോട്ടം. ഒരു കൂട്ടർക്ക് പോയ കാലത്തിന്റെ സീസൺ പടയോട്ടങ്ങളുടെ വിജയ കുതിപ്പുകൾ ഇത്തവണയും ആവർത്തിച്ചേ മതിയാകൂവെന്നാൽ ആർക്കാരെ പരാജയപ്പെടുത്താം, ആരെ കുതിരയ്ക്ക് കടിഞ്ഞാണിടുമെന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലേക്ക് ലിൻഡോ എന്ന കളിക്കൂട്ടുകാരന്റെ തോളേറിക്കൊണ്ട് ഒന്ന് വിറപ്പിച്ചു വിട്ട ഭൂചലനങ്ങളൊന്ന് വിറപ്പിച്ചു വിട്ട അതേ അകമലയുടെ മണ്ണിൽ നിന്ന് കമ്പക്കയറിന്റെ കളിത്തട്ടകത്തിലേക്ക് വണ്ടിയെടുത്ത കളിക്കൂട്ടുകാരുടെ പോരാട്ടം ഇത്. കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കയ്യടിച്ചാൽ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് പടക്കളം പിടിച്ചു കെട്ടി പടയാളികളായി തന്നെ മഞ്ഞക്കിളികൾ പറന്നുയരുന്നുവെങ്കിൽ മറുപുറത്ത് കുട്ടനും സംഘവും പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്നവരെ കാലാൾ പടയായി എതിരാളിക്ക് മേലൊരു പരാജയത്തിന്റെ പടുകുഴി തീർക്കുവാൻ ആ മഞ്ഞക്കിളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ ശക്തന്റെ മണ്ണിൽ ശക്തിയുക്തം പോരാട്ടത്തിന് വീറും വാശിയുടെയും പര്യായ പദം എഴുതി ചേർത്ത് കൈരളിയുടെ കായിക കേരളത്തിലേക്ക് കായിക മാമാങ്കത്തെ പിടിച്ചു കുലുക്കി കീഴടക്കിയ സിംഹാസന ഗോപുരങ്ങൾ തകർന്നു വീഴുമോ? ആവേശ പോരാട്ടത്തിലേക്ക് ആര് വിൻഡോയുടെ പടയാളികൾ കടന്നു കയറുമോ? മഞ്ഞക്കിളികൾ ചേലോടെ പോകുമോ?
കൈയടിച്ച പ്രിയമുള്ളവര്, പൊട്ടിയമരുന്ന കമ്പക്കെട്ടുകൾക്ക് സാക്ഷിയായി നിന്നൊരു കമ്പക്കയർ കൊണ്ട് കമ്പക്കെട്ടിന് തിരികൊളുത്തി കടന്നു പോകാൻ പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും ഒറ്റ നിലവിൽ കൊട്ടിക്കയറുന്ന ഒരു പൂരാവേശത്തിലേക്ക് ചെവിയാട്ടി നിൽക്കുന്ന കരിവീരന്മാരുടെ നാട്ടിൽ നിന്ന് കളിയഴകിന്റെ കഥ പറയാൻ കടന്നു വന്നവർ. കൈയടിച്ച്.
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം അവസാന പത്തടിയിൽ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. യുവധാര പൗണ്ട്.
എത്തിച്ചേരുക ബ്ലാക്ക് ലെജൻസ് പൂവൻമല പത്തനംതിട്ട.